നമസ്കാരം. വർദ്ധിച്ചു വരുന്ന അമേരിക്ക ഇസ്രായേൽ ഭീഷണിക്കിടെ ഇറാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ആയുധം കൂടെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ഇറാന്റെ ഒരു ആയുധത്തെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ വളരെ പ്രാധാന്യത്തോടുകൂടി ചില വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഡെത്ത് മെഷീൻ എന്നാണ് ഈ ആയുധത്തിന് കൊടുത്തിരിക്കുന്ന ഒരു പേര്. അതായത് മാധ്യമങ്ങളിൽ വന്ന പേരാണ്. ഇറാൻ ഈ ആയുധത്തിനിട്ടിട്ടുള്ള പേരെന്താണ് എന്നുള്ളത് വ്യക്തമല്ല. ഈ ആയുധത്തിന്റെ ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഫോട്ടോകൾ, വീഡിയോകൾ, ഇതൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഡെത്ത് മെഷീൻ എന്നുള്ള പേര്, അതായത് മരണയന്ത്രം എന്നാണ് മാധ്യമങ്ങൾ ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ഈ ആയുധം ഒരു ഇസ്രായേൽ സിറ്റിയിൽ പതിച്ചാൽ 12ഓളം സിറ്റികളെ ഒരേ സമയം ഈ ആയുധത്തിന്റെ പ്രഹരശേഷി ബാധിക്കും. അതായത് 2000 കിലോമീറ്റർ റേഞ്ചിൽ നാശനഷ്ടം വിതയ്ക്കാനുള്ള ശേഷി ഈ ആയുധത്തിനുണ്ട് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഈ ആയുധവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിട്ടുള്ള വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലൊരു വാർത്ത വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്താണ്. ഒരു ഭാഗത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ പുരോഗമിക്കുകയാണ്. ഈ കൂടിക്കാഴ്ചക്കിടെ ട്രംപ് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വരുന്ന ശനിയാഴ്ച ഇറാനുമായി ഞങ്ങളൊരു ചർച്ച നടത്താൻ പോകുന്നു. നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയും ഇറാനും നേരിട്ടിട്ടുള്ള ചർച്ചയാണ് എന്നാണ് ട്രംപ് ഈ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് പുറത്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ അമേരിക്കയുമായി നേരിട്ട് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഇറാൻ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒമാൻ വഴിയാണ് ഇവിടെ ഇറാൻ പറയാനുള്ള കാര്യങ്ങൾ അമേരിക്കയോട് ഇറാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഇറാന്റെയും അമേരിക്കയുടെയും ഇടയിൽ ഒരു മധ്യസ്ഥ രാജ്യമാകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് സൗദിയും പറഞ്ഞിരുന്നു. എന്നാലും ഇറാൻ ഇപ്പോഴും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. നേരിട്ടുള്ള ഒരു ചർച്ചയ്ക്കും ഒരു സാധ്യതയുമില്ല, ഒരു മധ്യസ്ഥൻ മുഖേനയുള്ള ചർച്ചകൾ മാത്രമാണ് ശനിയാഴ്ച നടക്കാൻ പോകുന്നത്. അമേരിക്കക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ചർച്ചയിൽ പങ്കെടുക്കാം എന്ന് അദ്ദേഹം ഇവിടെ കൃത്യമായി തന്നെ ഇറാന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ട്രംപ് പറയുന്നത് അത് നേരിട്ടുള്ള ചർച്ചയാണ് എന്നാണ്. എന്തായാലും ട്രംപിന്റെ ഈ ഒരു പ്രതികരണം വന്ന സമയത്താണ് ഇവിടെ ഇറാന്റെ ഈ ഒരു ആയുധവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇവിടെ ഹൂത്തികൾ തന്നെയാണ്, ഇറാൻ തന്നെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഇറാനെയാണ്, ഹൂത്തികളെയാണ്. അമേരിക്കക്കും ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവർ പോയിട്ടുള്ളത് ഹൂത്തികൾക്ക് മുന്നിലാണ്. യുദ്ധത്തിന് ഇറങ്ങാൻ ഇറങ്ങി, എന്നാൽ ഹൂത്തികളുമായി ആക്രമണം നടത്തി മുന്നേറാൻ, ഹൂത്തികളെ പരാജയപ്പെടുത്താൻ അമേരിക്കക്ക് കഴിയുന്നില്ല. നേരത്തെ ഉണ്ടായിട്ടുള്ള ആ അനുഭവങ്ങൾ അത് തന്നെയാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾക്ക് മുന്നിൽ വീണ്ടും ഒരു പരാജയത്തിലേക്ക് അമേരിക്ക പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൂത്തികളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് ഇറാനാണ് എന്ന കാര്യം അമേരിക്കക്കറിയാം. ഹൂത്തികളുടെ നിലനിൽപ്പ് ഇറാനാണ് എന്ന കാര്യം ഇസ്രായേലിനറിയാം.
ഹൂത്തികളുടെ ആയുധങ്ങൾക്ക് മാത്രം മറുപടി കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. ടെല്ലവീവിലേക്കും അതുപോലെ തന്നെ ഇസ്രായേലിലെ സൈനിക സൈറ്റുകളിലേക്കും ഈ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തി അത് ലക്ഷ്യം കണ്ടു എന്ന കാര്യം യഹിയ സാരി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിന് ഒരു പ്രതികരണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടായതിനെ കുറിച്ചുള്ള വിവരങ്ങളും ലഭ്യമല്ല. എന്തായാലും ഇവിടെ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത് ഗസയെ അമേരിക്ക ഏറ്റെടുക്കണം എന്നുള്ളതാണ്. നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞൊരു കാര്യമാണ്, അതുപോലെ തന്നെ അമേരിക്ക ഞങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നു എന്ന കാര്യവും വ്യക്തമാക്കിയിരുന്നു. പിന്നീട് അറബ് രാജ്യങ്ങളുടെ ഒരു എതിർപ്പിനെ തുടർന്ന് അമേരിക്ക അതിൽ നിന്ന് പിന്മാറിയിരുന്നു. ഇപ്പോൾ ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഗസയെ ഏറ്റെടുക്കുക, അതൊരു പൊതു സ്വത്തായി ഇവിടെ പ്രഖ്യാപിക്കുക, എല്ലാവർക്കും അങ്ങോട്ട് പ്രവേശനം ഉണ്ടാകണം. ഇവിടെ ഫലസ്തീനികളെ വിവിധ രാജ്യങ്ങളിൽ അവർക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം, ഒരിക്കലും ഗസയിൽ അവരെ താമസിപ്പിക്കരുത് എന്നതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ആവശ്യം. ഇത്തരത്തിലുള്ള ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ ഇറാന്റെ ഏറ്റവും പുതിയ ആയുധവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആ ഇറാന്റെ ആയുധത്തിന് ഇവിടെ മാധ്യമങ്ങൾ കൊടുത്ത പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഡെത്ത് മെഷീൻ എന്നുള്ള ഒരു പേര്, അതായത് മരണയന്ത്രം. ഈ ഒരു ആയുധം ഇവിടെ ഈ ആയുധത്തിന്റെ ഒരു പ്രഹരശേഷിയുമായി ബന്ധപ്പെട്ട് ആ വാർത്തകളിൽ തുടർന്ന് പറയുന്നത്, ഒരു ഇസ്രായേൽ സിറ്റിയെ ഈ ആയുധം ഉപയോഗിച്ച് ആക്രമിച്ചാൽ 12ഓളം ഇസ്രായേൽ സിറ്റികൾ ചാമ്പലായി പോകും, വെണ്ണീറായി പോകും എന്നുള്ളത് തന്നെയാണ്. അതായത് ഇസ്രായേലിനെ തന്നെയാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഇസ്രായേലാണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ്. എന്തായാലും ഇനിയും ആയുധങ്ങൾ ഇറാന്റെ കൈവശമുണ്ട്, ഇറാന്റെ ആയുധശാലകളിലുണ്ട്, ഇറാൻ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേറ്റവും ചെറുതാണ് ഈ ആയുധം എന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇനിയും വജ്രായുധങ്ങൾ ഇറാൻ പുറത്തു കൊണ്ടുവരും. അമേരിക്കയും ഇസ്രായേലും ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിൽ കൂടുതൽ കരുത്തു നേടി ഇറാൻ അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും ആക്രമിക്കാൻ ഒരുങ്ങുന്നു, കൂടുതൽ ആയുധങ്ങൾ കൈവശപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്ന വാർത്തകൾ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി നമുക്ക് കാണാൻ കഴിയുന്നത്.